قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈസോപ്പ് കഥകളിൽ നിന്നാണ് പൂച്ചക്കാര് മണികെട്ടും എന്ന പ്രയോഗം കടമെടുത്തിട്ടുള്ളത് എന്ന് കേട്ടിട്ടുണ്ട്. ഈസോപ്പ് കഥ ഇങ്ങനെയാണ്. ഒരു കൂട്ടം ചുണ്ടലികളെ നിരന്തരമായി ഒരു പൂച്ച ആക്രമിക്കുകയും അവരെ പിടിച്ചു തിന്നുകയുമൊക്കെ ചെയ്തു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ചുണ്ടലികളൊരു സമ്മേളനം നടത്തി ഒന്നിച്ചു ചേർന്ന് നമുക്കെങ്ങനെ പൂച്ചയെ പ്രതിരോധിക്കാനാകുമെന്ന ചർച്ച നടക്കുകയാണ്. ചെറുപ്പക്കാരനായ ഒരു ചുണ്ടലി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ എനിക്കൊരഭിപ്രായം പറയാനുണ്ട്. പൂച്ച പാത്തും പതുങ്ങിയും വന്നാണല്ലോ നമ്മളറിയാതെ നമ്മളെ ആക്രമിക്കുന്നത്. അതുകൊണ്ട് പൂച്ചയുടെ കഴുത്തിലൊരു മണി കെട്ടിയാൽ ആ മണി ശബ്ദം കേട്ട് പൂച്ച വരുന്നുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് പൂച്ചയുടെ കഴുത്തിലൊരു മണി കെട്ടാം. എല്ലാവരും ആ അഭിപ്രായത്തെ കൈയടിച്ച് സ്വീകരിച്ചു. അപ്പോൾ പിറകിൽ നിന്നും ഒരു പ്രായമുള്ള ചുണ്ടലി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വളരെ നല്ല അഭിപ്രായമാണ്. പക്ഷേ പൂച്ചയുടെ കഴുത്തിൽ ആരു മണികെട്ടും എന്നതാണ്. ലഹരി നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന വലിയ ഒരു അപകടമാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ പരിസരങ്ങളിൽ നടക്കുന്ന എല്ലാ അപകടങ്ങളിലും ആക്രമണങ്ങളിലും അതിൻ്റെയൊക്കെ പിറകിൽ ലഹരിയുടെ മാരകമായ സാന്നിധ്യമുണ്ട് എന്നത് ഞെട്ടലോടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന വിപത്തിനെ ആര് പിടിച്ചുകെട്ടും? ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ആര് നേതൃത്വം നൽകും? മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മഹല്ലുകളും കൂട്ടായ്മകളും ക്ലബ്ബുകളും എല്ലാ സംവിധാനങ്ങൾക്കും ഒരേപോലെ ചുമതലയും ഉത്തരവാദിത്വവുമുണ്ട് ഈ മഹാദൗത്യം ഏറ്റെടുക്കുക എന്നതിൽ. മാധ്യമങ്ങൾക്കുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, ഭരണാധികാരികൾക്ക് നിയമം മൂലം ലഹരിയുടെ വർധനവിനെ, ലഹരിയുടെ വിപണനത്തെ, ലഹരി ഇല്ലാതാക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നിരുന്നാലും ആര് അതിന് ഇറങ്ങിത്തിരിക്കുമെന്നത് ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവരെപ്പോഴും നിലപാട് സ്വീകരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു വിഷയം ലഹരിയോട് നോ പറയുക എന്നാണ്. ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. അത് വിശുദ്ധ വേദഗ്രന്ഥം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യവുമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം രിജ്സും മിൻ അമലി ശൈത്വാനി ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിശ്വസിച്ചവരെ, മദ്യവും ചൂതും പ്രതിഷ്ഠകളും ഭാഗ്യപരീക്ഷണത്തിനുള്ള അമ്പുകളും പൈശാചിക വൃത്തികളിൽപ്പെട്ട മാലിന്യങ്ങളാണ്. അതിനാൽ നിങ്ങൾ അവയൊക്കെ ഒഴിവാക്കുക, നിങ്ങൾ വിജയിച്ചേക്കാം. വിശുദ്ധ ഖുർആനിൻ്റെ മുന്നറിയിപ്പാണ്. മദ്യവും ലഹരിയും എല്ലാം മനുഷ്യനെ അപകടത്തിൽപ്പെടുത്തുന്ന പൈശാചിക വൃത്തികളാണ്. അത് മനുഷ്യർക്കിടയിൽ പരസ്പരം വെറുപ്പും വിദ്വേഷവും വളർത്തുകയല്ലാതെ, ദൈവ സ്മരണയിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്തുകയല്ലാതെ അതിൽ നിന്നും മറ്റൊന്നും ഉണ്ടാകുന്നില്ല. നിങ്ങളതിൽ നിന്ന് വിരമിക്കാൻ തയ്യാറല്ലേ? ഫഹൽ അൻതും മുൻതഹൂൻ. സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട് വചനങ്ങളാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതനെയും അനുസരിച്ചുകൊണ്ട് ജാഗ്രത പുലർത്തിക്കൊണ്ട് ലഹരി എന്ന് പറയുന്ന മഹാവിപത്തിനെതിരെ നിലപാട് ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് വിശ്വാസികളെ ഖുർആൻ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാധ്യതയുണ്ട് സ്വന്തത്തിൽ നിന്നു തന്നെ തുടങ്ങാൻ. ലഹരി വല്ലാത്തൊരു അപകട വസ്തുവാണ്. എവിടെയോ വായിച്ച ഒരു കഥയുണ്ട്, ലഹരി ഉപയോഗത്തിൻ്റെ അപകടതയെ അപകടവും അതിൻ്റെ ഒരു സാന്നിധ്യത്തെ അല്പം ഹാസ്യത്തോടു കൂടി അവതരിപ്പിക്കുകയാണ്. മൂന്ന് പട്ടാളക്കാർ രാവിലെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അവർക്ക് താമസിക്കാൻ ഒരു റൂം മാത്രമാണുള്ളത്. റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് മൂന്ന് പേരും പറയുകയാണ്, കൃത്യം ഒൻപതര മണിക്ക് ഈ റൂമിന് സമീപത്തെത്തിച്ചേരണം, കൃത്യം ഒൻപതര മണിക്ക് എത്തിച്ചേരണം എന്ന്. അങ്ങനെ അവരിൽ ഒരാൾ താക്കോല് സൂക്ഷിക്കുകയും അവർ മൂന്നാളും മൂന്ന് വഴികളിലേക്ക് പിരിയുകയും ചെയ്തു. എന്നാൽ മൂന്ന് പേരും മദ്യവും മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ ഉപയോഗിച്ച് തിരികെ വരികയാണ്. തിരികെ എത്തിയപ്പോൾ അവരുടെ കയ്യിൽ താക്കോലില്ല. അവരിങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കുമ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് തറയിൽ കിടന്ന് ചുരുണ്ട് കിടക്കുന്ന മനുഷ്യൻ പറഞ്ഞു, നമ്മളിനി എന്തിന് താക്കോല് നോക്കി പോകണം, നമുക്കിവിടെ ഈ ഓരത്തെങ്ങാനും ചുരുണ്ടുകൂടി കിടന്നുറങ്ങാം എന്ന്. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആള് പറഞ്ഞു, നമുക്ക് ഈ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കടക്കാം. കറുപ്പ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആള് താക്കോൽ ദ്വാരത്തിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് നോക്കി അയാൾ പറഞ്ഞു, നമുക്ക് ഈ താക്കോൽ ദ്വാരത്തിലൂടെ നുഴഞ്ഞ് അപ്പുറത്തേക്ക് കടക്കാം. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ലഹരി ഉണ്ടാക്കുന്ന വലിയ അപകടമാണ്. അൽ ഖംറു ഉമ്മുൽ ഖബായിസ് എന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നിർദ്ദേശം, മുന്നറിയിപ്പ് ലോകത്തിൻ്റെ മഹാനായ ഗുരുനാഥൻ്റെ എക്കാലത്തെയും മികച്ച ഉപദേശ നിർദ്ദേശമാണ്. നാലാളുകൾ കൂടുന്നിടത്ത് ബീവറേജ് ഔട്ട്ലെറ്റുകൾ തുറക്കുകയും അതിന് ഓപ്പോസിറ്റായി വിമുക്തി കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്യുന്ന വിരോധാഭാസം നിറഞ്ഞ നിലപാടുകളാണ് സർക്കാരുകൾ സ്വീകരിക്കുന്നത്. മദ്യം വർജിക്കുക എന്ന് പറഞ്ഞ് പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ മദ്യശാലകൾ തുറന്ന് അതിൻ്റെ ലഭ്യത വ്യാപിക്കുക വ്യാപിപ്പിക്കുക വഴി പുതിയ തലമുറയെ ലഹരിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ ഇടപെടുന്ന കൂട്ടായ്മകളിൽ, രാഷ്ട്രീയ പാർട്ടികളിൽ, സംഘടനകളിൽ, സമൂഹത്തിൽ നമുക്കാവും വിധം, തന്നാലാവും വിധം ലഹരി എന്ന് പറയുന്ന ഈ മഹാവിപത്തിൻ്റെ കഴുത്തിൽ മണികെട്ടി ലഹരി വരുന്ന വഴികളെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് അപ അപ അതിലേക്ക് പെട്ടുപോകുന്ന കുട്ടികളെയും ചെറുപ്പക്കാരെയുമെല്ലാം അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ ശ്രമങ്ങളും നടത്താൻ നമുക്ക് കഴിയണം. ഈ സവിശേഷമായ പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ വിശുദ്ധിയിൽ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ലഹരി ലഹരിയിൽ നിന്ന് നാടിൻ്റെ വിമോചനത്തിന്, ലഹരിയിൽ നിന്ന് നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനകളും ക്യാമ്പയിനുകളും പദ്ധതികളുമെല്ലാം ആവിഷ്കരിക്കുവാനും സത്യവിശ്വാസികൾ എന്ന നിലയിൽ ഈ സന്ദർഭത്തിൽ നമുക്കേവർക്കും സാധിക്കേണ്ടതുണ്ട്. തുടക്കം സ്വന്തത്തിൽ നിന്നാവുകയും നമ്മുടെ ഇടങ്ങളിൽ, നമ്മുടെ സൗഹൃദത്തിൽ, കുടുംബങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിൽ എല്ലാം ആഘോഷങ്ങളിലും സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ഒരു വില്ലനെ പോലെ ലഹരി കടന്നു വരുന്നില്ല എന്നുറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. ലഹരി ഉപയോഗിക്കുന്ന സുഹൃത്തിൻ്റെ കൈക്കു പിടിച്ച് അത് പാടില്ലെന്ന് പറഞ്ഞ് അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ആവോളം ശ്രമിക്കണം. കഴിയുന്നില്ലേ? ലഹരിയുടെ സാന്നിധ്യമുള്ളിടത്തേക്ക് പോവാതിരിക്കാൻ വ്യക്തിപരമായി ഒരു ജാഗ്രത പുലർത്താൻ സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് സാധിക്കണം. കാരണം ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബോധങ്ങൾ, സ്വബോധം നഷ്ടപ്പെടുകയും നമ്മൾ നമ്മളല്ലാതെ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അള്ളാഹു ലഹരി മൂലമുണ്ടാകുന്ന എല്ലാവിധ അപകടങ്ങളെയും തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലഹരി ഉപയോഗത്തിലേക്ക് അപ അകപ്പെട്ടു പോകാതെ നമ്മെയും നമ്മുടെ കുട്ടികളെയുമെല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.